ഇടുക്കിയിൽ ഒരൊറ്റ രാത്രി കൊണ്ട് പെയ്ത മഴ തകർത്ത് പെയ്തു. പിന്നെ തോടും പുഴയുമെല്ലാം നിറഞ്ഞൊഴുകി. തുലാമാസത്തെ മഴയിൽ ഇടുക്കിയുടെ അതിരപ്പള്ളി എന്നറിയപ്പെടുന്ന Rajakkad സമീപമുള്ള കുത്തുങ്കൽ വെള്ളച്ചാട്ടം വീണ്ടും വിസ്മയിപ്പിക്കുകയാണ്. മുക്കുടിൽ ഡാം നിറഞ്ഞൊഴുകുന്ന വെള്ളമാണ് ഈ മുകളിൽ നിന്നും കലിതുള്ളി ഒഴുകി വരുന്ന ഫീൽ നൽകുന്നത്. പിന്നെ സമൂഹ മാധ്യമങ്ങളിലെല്ലാം എല്ലാവർക്കും പ്രിയം കുത്തുങ്കൽ വെള്ളച്ചാട്ടം തന്നെയായിരിക്കും. ആനയിറങ്കൽ ഡാമിലെ വെള്ളം പന്നിയാർപ്പുഴയിലൂടെ ഒഴുകി ഈ മുക്കുടി ഡാമിലേക്ക് എത്തി ഡാം നിറഞ്ഞൊഴുകുന്ന കാഴ്ചയും അതിമനോഹരം തന്നെ.
മഴക്കാലം വരുമ്പോൾ മാത്രമേ ഇങ്ങനെ കാണാൻ സാധിക്കുന്നുള്ളൂ. ഇപ്പോൾ കുറേ വർഷമായി ഇപ്പോൾ ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ തുടങ്ങിയിട്ട്, കാഴ്ച കണ്ടിട്ട്.
ഈ രണ്ടിടങ്ങളിലും എത്തുന്നവർ ഒരു ഫോട്ടോയൊന്നും എടുക്കാതെ എങ്ങനെ പോകും? പിന്നെ ഒരു ഫോട്ടോ പരീക്ഷണമൊക്കെയാണ്. ഡാം കെട്ടിലൂടെ കലങ്ങി മറിഞ്ഞ് ആർത്തിരമ്പി ഒഴുകുകയാണ് പന്നിയാർ പുഴ. ഈ വെള്ളം വൈദ്യുതിക്കായി ഉപയോഗിക്കുന്നത് കൊണ്ട് വെള്ളം കുറയും. മഴ ശക്തമായാൽ മാത്രമേ വെള്ളച്ചാട്ടം ആസ്വദിക്കാൻ കഴിയൂ. ഡാം ജീവനക്കാർ നട്ടുപരിപാലിക്കുന്ന പൂക്കളും തേന്നുകരാൻ വരുന്ന കുഞ്ഞൻ വണ്ടുകളും മറ്റൊരു മനോഹര കാഴ്ചയാണ്. മുക്കുടിയിൽ നിന്നും Sindo Rajakkad, top media, Rajakkad.